Hello guys, welcome back. So നമ്മൾ കളിക്കുന്നത് ബേബി എന്നുള്ള ആക്ട് ത്രീ ആണ് ഗൈസ്.
This is Crown Childcare, the gold standard in babysitting.
എന്താന്ന് പറയത്തില്ല. This is a Crown Child Care, the gold standard.
You have New client message.
You have one new client message. Okay, നമ്മൾ പുതിയ ക്ലയന്റ് അല്ല ഗൈസ്, നമ്മൾ പുതിയ ക്ലയന്റ്, അതായത് പുതിയ Baby, എന്താ baby taker, baby സിറ്ററാണ് guys.
I just got home and your sitter has walked out. They were supposed to feed him. He needs to.
ആദ്യത്തെ ബേബിനെ, ആദ്യത്തെ ബേബി സിറ്ററിനെ നമ്മൾ മേലോട്ട് അങ്ങനെ ബേബി വലിച്ചെടുത്തോണ്ട് പോയി. രണ്ടാമത്തെ ബേബി സിറ്റർ Exit ആയി ഗൈസ്.
Now. Send someone right away.
ഇതിപ്പോ നമ്മൾ മൂന്നാമത്തെ ബേബി സിറ്റർ ആണ്. സോ പുള്ളിക്കാരൻ you have enter the apartment. Okay, നമ്മൾ വീണ്ടും നമ്മൾ പഴയതുപോലെ തന്നെ. എന്തോ ഒരു അതുകൊണ്ട് എന്താ ഗൈസ്, ഒരു പൂച്ച. ഫോളോ the black cat. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഫോളോ the white rabbit ആയിരുന്നു, ഇപ്പൊ ഫോളോ the black cat ആയി ഗൈസ്. ബ്ലാക്ക് കാറ്റ് എവിടാ? Climb the ladder. ഇവിടെ എന്താ ഗൈസ്? ഒരു സംതിങ്. ഓ, അവിടെ പൂച്ചയുടെ കണ്ണുണ്ട് ഇവിടെ നീല നിറം. ഓ, പൂച്ച അതിനകത്ത് എന്റർ ആയി ഗൈസ്. ഓക്കെ, നമുക്ക് നോക്കാം. എന്ത് പടത്തിനകത്ത് പൂച്ച കയറി നമുക്കും കയറാൻ പറ്റും. അവിടെ നമ്മളെ അബ്സോർവ് ചെയ്യുന്നടാ, നമ്മളെ അബ്സോർവ് ചെയ്യുന്നു. ആ കുരുപ്പ് കുരുപ്പ് അടിക്കുന്നു. കുരുപ്പിന്റെ കണ്ണൊക്കെ മറ്റേ പ്രേതത്തിന്റെ കൂട്ടായിട്ടോ. കുരുപ്പ് സീനാവും ഇപ്പൊ. ഓ, നമ്മളോട് നടക്കാനാണോ പറയുന്നത്? ഇതെന്താ ഓ, പൂച്ചയുടെ കാൽപ്പാടാ guys. Follow the black cat across the shore in the distant land എന്ന ഈ ഒരു ചാപ്റ്ററിന്റെ പേര് ഗൈസ്. ഇത്ര പമ്പരത്തുള്ളൂ. ഇനി എന്തോ, ഓ നമ്മളെ ആ സൺ അബ്സോർവ് ചെയ്യുന്നു ഗൈസ്. ഓക്കെ, എന്തോ കണ്ണടഞ്ഞു. ഓക്കെ, ക്യൂരിയോസിറ്റി. നമുക്ക് ചാപ്റ്റർ നോക്കട്ടെ ഗൈസ്. മൂന്ന് ചാപ്റ്ററാണ് ഇതിലുള്ള. ക്യൂരിയോസിറ്റി, ലബോറട്ടറി, അങ്ങനെ എന്തൊക്കെയുണ്ട്. സോ എന്തായാലും നമുക്ക് ക്യൂരിയോസിറ്റി സ്റ്റാർട്ട് ചെയ്യാം guys. Q cast you can follow me through the portal. Don't let him see the black cat. Oh, black cat പറയാ മറ്റേ ബേബി കാണാതിരിക്കാൻ അങ്ങനെ എന്തോ കാര്യം തോന്നുന്നു പറയുന്നത് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ പരിപാടി ഉള്ളത് പോലെ ഗൈസ്. ഒരു പ്രത്യേക ഒരു സ്ഥലമാടാ. അതുകൊണ്ട് ബേബി ഇരിക്കുന്നുണ്ടോ? കഴുത. Follow the black cat. Black cat തോണ്ടിരിക്കുന്നടാ. ഇതിന്റെ കൂടെ അങ്ങനെ ഫോളോ ചെയ്യുന്നേ. Book goes here. A book goes here. അതാണ് ഒരു ബുക്ക്. Pickup book.
നിന്റെ നമ്പർ എത്രടാ? അറിയാ, കറക്റ്റ് ഇടത്താടാ വെച്ചേ. One two three four five കണ്ടാ? അങ്ങനെ കേട്ടോ. അപ്പൊ എനിക്കിനി ടു എന്ന് പറയുന്ന ബുക്ക് വേണം ഗൈസ്. ടു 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 എന്ന ബുക്ക് എവിടെയാടാ? ടു ഉള്ള ബുക്ക് വേണം ഗൈസ്. ടു ടു അതേ ഇരിക്കുന്നു. ഇനി ഏതാണ്? ത്രീയുടെ ബുക്ക് വേണം. ത്രീ ത്രീ എവിടാ? ഇത് ഫോർ ആട്ടോ. ഇത് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇനി ഫോർ ആണോ വേണ്ടേ? നോക്കട്ടെ. അല്ല, ത്രീ ആ നമുക്ക് വേണ്ടേ. ഇതും കളഞ്ഞേര്. അതിനി എവിടാടാ? ഈ ഒരു ഏരിയയിൽ എവിടെയും ഇല്ല. ഇനി ഈ ഒരു ഏരിയയില് എന്താടാ മൈൻക്രാഫ്റ്റിലെ ചെസ്റ്റ് ഒക്കെ ഇവിടെ ഈ പാവനെയൊക്കെ എടുക്കാൻ പറ്റൂടാ. എല്ലാം ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള കേട്ടോ. ഈ ഒരു ഏരിയയിലില്ല. അപ്പൊ ഇവിടെ എവിടെയെങ്കിലും കാണും ഗൈസ്. ഇതോടെ ഒരു കേവ് ഒക്കെ. ഓക്കെ, ഈ ഒരു ഏരിയയിൽ ആ ബുക്കില്ല. നമുക്ക് ഇപ്പുറത്തെ സൈഡില് ഇപ്പുറത്തെ സൈഡിൽ കാണുന്നില്ല ഗൈസ്. ഓ, ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു. കുരുപ്പടുത്ത് വരുന്നതോ? ഇല്ല, അതിന് ഇത് രാത്രി കയറാമെന്ന് അറിയത്തില്ല guys. Okay, investigate the boiler room. ഇതാണ് ഇൻവെസ്റ്റ് ബോയിലർ റൂം ഫർണസ്. ആ, ഒരു വാൾവ് തിരിക്കാൻ പറ്റുമോ? Take a piece of coal. Oh, coal എടുത്ത് ഫർണസിനകത്തിരുന്നായിരിക്കടാ, അതായിരിക്കും. ഇത്രേ ഉള്ളൂ. രണ്ട് മൂന്ന് കോളം കിട്ടിയേക്കാം ഗൈസ്. എന്താണ് കുലുക്കുന്നേ? ഓ, ഇനിയും വാൾവ് തിരിച്ചാ മതിയോ? ഓ, പ്രഷർ അധികമായി, അപ്പൊ വാൾവ് തിരിച്ചാ മതി തോന്നുന്നു. എടാ അത് തന്നെ, പ്രഷർ കൂടിയിട്ട് ഗേറ്റ് പൊട്ടിത്തെറിച്ച്. ഓ, നമ്മളൊന്നും അറിയാതെ ചെയ്യുന്ന, എന്നാലും കറക്റ്റ് ആണ് ഗൈസ്. ഇതെങ്ങോട്ടാണോ പോകുന്നത്? എടാ ശരിക്കും പേടിച്ചടാ, കൈ വറച്ചു. Explore the beyond the gate. ചെ ഗേറ്റ്. ആ, ഇവിടെ തുറന്നെടുപ്പുണ്ടടാ. ഇതെന്താടോ? Explore the beyond the gate. അത് കഴിഞ്ഞില്ലേ? എന്താടാ ഒരു സൗണ്ട്? ഒരു സൗണ്ട് കേൾക്കുന്നില്ല. ടക്ക് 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 എന്ന് പറയാ. ആ, ദേണ്ടി ഇതാടാ, പോടാ.
Black cat ace. ഓ നമുക്കെന്താ ഇതെന്താ റോബോട്ട് അല്ലേ? Requires battery. Battery ഇനി എവിടാ? ബാറ്ററി എവിടാ ഗൈസ്? എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ ഇതേപോലത്തെ റൂമിനകത്ത് എല്ലാം കാണും ഗൈസ്. ഇതെല്ലാം ലോക്കഡാ. ഏതെങ്കിലും ഒരു റൂം ഓപ്പൺ ആയിരിക്കും ഗൈസ്. അതേ ഓപ്പൺ ആയിട്ട് റൂം കിടക്കുന്നു. ബാറ്ററി, ആ അതേണ്ട ബാറ്ററി. ഇതെടുക്കാൻ പറ്റും. ഇതെന്തോ ബ്രോക്കൺ ബാറ്ററി അത്. ഓക്കെ, ആ റോബോട്ടിന് കൊണ്ട് കൊടുക്കട്ടെ. Okay, pickup, take robot upstairs for repair. Upstairs. ഈ ഡോർ തുറക്കാൻ പറ്റുമോ? മുമ്പേ ലോക്ക്ഡൗൺ ആയിരുന്നല്ലോ. ആ ലിവർ ഉണ്ടടാ, വാടാ. ഓ ഇത് ഇവിടാടാ. നമ്മൾ ഇവിടെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നല്ലോ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി വന്നപ്പം. ഓ അതാ. Repair robot plug in it. എവിടെ പ്ലഗ് ചെയ്യാം? എടാ എടാ ഇത് അടുത്തടുത്ത് വരുന്നടാ കുഞ്ഞ്. അതെന്തായാലും ആട്ടെ. പ്ലഗ് ഇൻ it എവിടെ പ്ലഗ് ചെയ്യാൻ പറ്റും? എന്തുവാ ഡോക്ക് റോബോട്ട്? എന്താടാ? ഓ ഡോക്ക് ചെയ്യാൻ റോബോട്ടിനിവിടെ. ന്യൂട്ട് കണക്റ്റിംഗ്. ഓ ഇതിന്റെ പേര് ന്യൂട്ടെന്നാ. ഓ ടാപ്പ്. എന്താടാ വേണ്ടേ? ഓ ഇതിനകത്ത് വരുമ്പോ ടാപ്പ് ചെയ്യണം. അയ്യോ അടുത്തത് first trial. First, second, third. ഓ മൂന്നെണ്ണം ഉണ്ട്. പോടാ അവിടുന്ന്. ഛേ ഫസ്റ്റ് ട്രൈ. അയ്യോ സോറി, സെക്കൻഡ് ട്രൈ. എടാ ഇത് ടഫാട്ടാ. ഓ ഷിറ്റ്. ഓടാ ഡാർക്ക്. ഏ ചാർജ് ഡേയ്സ് രണ്ട് ലെവൽ വഴി മൂന്നെണ്ണോ. ഒന്ന് പോടാ അവിടുന്ന്. വെറുതെ ടാപ്പ് ചെയ്തോണ്ടിരിക്കാന്ന് വിചാരിച്ച. എടാ സീനാടാ ഇത്. ഒരെണ്ണം സെറ്റായി. എടാ എന്താ കറക്റ്റ് ലൈനിലാടാ കുത്തിയേ.
ഓക്കെ, ഇനി ഇനി ഒരെണ്ണം കൂടെ ഗൈസ്. അവിടെ എന്തുവാ എന്തുവാ ലൈനി കുത്തി എന്തുവാ? എടാ ഇത് സമയം പോത്തേ ഉള്ളൂ. ഞാൻ ഇന്നങ്ങ് ഇത് തുറക്കാത്തില്ല. ഇനി ഒരെണ്ണം കൂടെ. ഒന്ന് കറങ്ങി വരട്ടെ, അടുത്തത്. രണ്ട് കറങ്ങി വരട്ടെ, അടുത്തത്. മൂന്ന്. ഓക്കെ, ചാർജ്ഡായി ഗൈസ്. ന്യൂട്ട് ചാർജ്ഡായി. എന്താ വേണ്ടേ? പ്ലഗ് ഇന്നിറ്റോ? ഹായ്, എടുക്കാനോ? ഇത് ഓയിൽ വേണോ? Require ink cartridge. Ink എവിടാ? ഇതെല്ലാം കാണും ഗൈസ്. ഇവിടെ ഒത്തിരി ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളുണ്ടല്ലോ, അതിലെവിടെയെങ്കിലും ഇങ്ക് കാട്രിഡ്ജോ എല്ലാം കാണും. ഇതാണോ? അല്ല, ഓപ്പൺ. ഇതെന്തുവാടാ? Close door, keep door. എന്തുവാടാ? Keep door sealed, keep the ring pinning, keep the ring spinning. ആ എന്തൊക്കെയോ പറയുന്നു. എവിടാണ് ഈ ഇങ്ക്? എനിക്കൊന്ന് താഴെ തന്നെ ആയിരിക്കടാ ഇങ്ക്. നമുക്ക് താഴെ ഒന്ന് പോയി നോക്കാം. താഴെ നമ്മൾ ഒത്തിരി സാധനം കണ്ടില്ലേ ഈ ഒരു റോബോട്ടിനെ പറ്റുന്ന. അതേണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, താഴെ തന്നെ ആയിരിക്കും. അങ്ങനെ ഒരു കുലുക്കം പെട്ടെന്ന്. ആ റോബോട്ട് എന്തി? അയ്യോ ഇവിടെ ആയിരുന്നു, കഴിഞ്ഞു, സോറി. നാടാ കുളിച്ചോ. ലവ്, ഇനി ലവ് വേണോ നിനക്ക്? ഹേർട്ട് വേണോ? ഹേർട്ട് എവിടെ? ഇനി ഫൈൻഡ് the ink. നീ എന്താ വേണ്ടേ? Attach new attach new booster. ബൂസ്റ്ററും താഴെ കാണും ഗൈസ്, നമുക്ക് നോക്കാം. ഇതെന്താടാ പുതിയൊരു റൂം? ഇത് പഴയ റൂമാണ്, നമ്മൾ ഇറങ്ങി വന്ന റൂമാണ്. ഇവിടെ അല്ലായിരുന്നോ എല്ലാ സാധനങ്ങളും ഇരുന്നു? ഇതിനകത്ത് എല്ലാ ബൂസ്റ്റർ ഉണ്ടോ ഡേ? ഓ റെക്കോർഡിംഗ് ഒന്നും എനിക്ക് കേൾക്കാൻ സമയമില്ല, അല്ലെങ്കിലും കേൾക്കാൻ പറ്റത്തില്ല ഗൈസ്. എവിടാടാ? ഏതെങ്കിലും പുതിയ എല്ലാ ഡോറും അൺലോക്ക് ആയോടെ? ഇത് സത്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അവന്മാരിങ്ങനെ ഓരോ സാധനം പുതിയത് പുതിയത് വേണമെന്നുള്ള ഇത് എവിടാണെങ്കിലും ഒന്ന് പറഞ്ഞു തന്നിരുന്നെങ്കിൽ വലിയ ഉപകാരമായേനെ.
ആ ഇവിടെ എന്തോ ഒരു ഡോർ, ഡോക്ക് ന്യൂട്ടാ, ന്യൂട്ടിന്റെ ഡോക്കുണ്ട് ഗൈസ്. ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റും ഗൈസ്. ആ അതേ, ഇതെന്താ സോക്കറ്റ് സംതിങ് ഗോസ് here. എന്താ ടേക്ക് റിയൽ കേബിൾ. പിന്നെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് കേബിളാണോ? ഏതാ ഇവിടെ എല്ലാം ബൂസ്റ്ററാണ് ഗൈസ്. ആ ഇതെന്താ ത്രീ. ഹായ് ബേബിയുടെ പ്ലഷി. ആ ഇങ്ങോട്ട് പോവാം ഗൈസ്. ആടാ വേണ്ടേ ബൂസ്റ്റർ, ഇനിയും കൊണ്ട് കുത്തായിരിക്കും. വെയിറ്റ് കുനിയടാ. ആ ന്യൂട്ടെ ബൂസ്റ്റർ എന്ത് ചെയ്യും? ശരി അനിയും ബാ. എടാ എടുക്കാനാടാ പറഞ്ഞല്ല, കളയാനില്ല. Can be attached by hand. അതായിരിക്കടാ ഇവിടെ ഒരു സാധനം കണ്ടേ. എന്ത് ഇതല്ലല്ലോ. ആ ഇത് തന്നെ ഇത് തന്നെ. രണ്ട് സംതിങ് ഗോസ് here എന്ന് പറഞ്ഞ പ്ലേസ് ബൂസ്റ്റർ. അതേടാ ന്യൂട്ടനെ ഇവിടെ കൊണ്ടുവെക്കണം. അല്ല ന്യൂട്ടനെ ഇവിടെ നിന്ന് എടുത്ത ഡോർ അടയത്തില്ലേ? ഒരു സെക്കൻഡ്, ഇങ്ങനെ വെച്ചിട്ട് ഊരിട്ട് ഓടിക്കും. ഇല്ല ന്യൂട്ട സോറിടാ. അപ്പൊ അവിടെ എന്തേലും കാണും ഗൈസ്. എന്തെങ്കിലും വല്ല ട്രാപ്പ് ചെയ്യാൻ എന്തെങ്കിലും വല്ല ഈ പ്ലസ് എടുത്ത് അവിടെ കൊണ്ടിട്ടാ മതിയോ? നോക്കട്ടെ, ഈ പ്ലസ് ഇവിടെ ഇങ്ങനെ ഇട്ടാ മതിയോ? ബാ ഇല്ല, വേറെ എന്തേലും ഉണ്ട് ഗൈസ്. അപ്പൊ ഇവിടെ ഒരു ഡോർ കൂടെ ഉണ്ടല്ലോ അപ്പുറത്ത്, നമുക്ക് അതുകൂടെ ഒന്ന് തുറന്ന് നോക്കാം ഗൈസ്. ഇല്ലടാ അത് തുറക്കാൻ പറ്റത്തില്ല. അതെങ്ങനാടാ? വേണ്ട, അപ്പുറത്ത് രണ്ട് ഡോറുണ്ട് ഗൈസ്. അതെങ്ങനെ തുറക്കും? ഓ ഇതിന്റെ ഇപ്പുറത്തൂടെ വഴിയുണ്ടടാ പൊട്ടാ, കറങ്ങി പോടാ. ഇത് ലോക്കാ. ഇപ്പുറത്തെ ഇത് ഇത് ഓപ്പണാ ഗൈസ്. പിക്ക് ഡോർ സ്റ്റെപ്പ്. ആടാ ഇത് ഡോർ സ്റ്റെപ്പാ, മറ്റേ ഡോറിന്റെ കീഴിലൊക്കെ കൊണ്ടുവച്ചാലേ അടയാതിരിക്കുന്നേ ആ സാധനം. അപ്പം ഇത് ഇവിടെ യൂസ് ചെയ്യാം. റോബോട്ട് വാ. എനിക്ക് പനിയാട്ടോ. അത് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കാണ് ഇത്രയും വലിക്ക വലിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ലിവർ വലിച്ചാ ഇത് സെറ്റ് ആവില്ലേ? ഓക്കേടാ, ബൂസ്റ്റർ സെറ്റായി. ഓ ഇനിയിപ്പോ ഇനി പറക്കാടാ. ഓക്കെ, എങ്ങോട്ടാണ് പോയെ ന്യൂട്ടെ? എന്നെ കൂടെ കൊണ്ടുപോ. Where did he go? എനിക്കറിയാവോ? എനിക്കറിയാമായിരുന്നെങ്കിൽ. എന്തോ എന്തോ എന്തിരി? അയ്യോ ആടാ സാധനം ഇച്ചിരി കൂടെ അടുത്ത് വന്ന്. നേരത്തെ വേണ്ടി ഇത് ഇവിടെ ആയിരുന്നു ഇരുന്നത്, ഇത് ഇച്ചിരി കൂടെ അടുത്ത് വന്ന്. ഹായ് ന്യൂട്ടെ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? എന്താ വേണ്ടേ? Help Newt repair the elevator. ഓ, ഈ സാധനം വേണം. ഈ സാധനം ഇവിടെ കണ്ടുണ്ടായിരുന്നല്ലോ, എവിടെ ആയിരുന്നു? ആ ഇവിടെ ഇവിടെ. ഇത് സ്ക്രൂ ഡ്രൈവറാ, കളയാം അങ്ങോട്ട്. ആ ഫ്രഞ്ച് എവിടാ? ഫ്രഞ്ച്, ആ ഫ്രഞ്ച് ഇതാണ്ടിരിക്കും. ഓ മേളിലാവാൻ വർക്ക് ചെയ്യുന്ന കേട്ടോ. ഓ ഏതാണ്ടൊക്കെ പൊഴിഞ്ഞു വീഴുന്നതേ. ഇനി എന്താ വേണ്ടേ? ഓ, ഇതെന്ത് സാധനം? ഇത് ഓയിൽ can. ഇവിടെ എല്ലാം കാണും ഗൈസ്. അത് അതേണ്ടിരിക്കുന്നു കേട്ടേ. ആ ഓയിൽ can തന്നെടാ. ഞാൻ ജസ്റ്റ് ഒരു ഗസ് ഇട്ടേ. മറ്റേ ആ ഗ്രാനിയുടെ ഒക്കെ ഗെയിമിൽ ഗ്യാസോലിൻ പോലെ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ അത് ഒരു ഗസ് ഇട്ട് നോക്കിയേ. നീ എന്താ വേണ്ടേ? അത് കുടിക്കാനായിരുന്നോ നിനക്ക്? ചുറ്റിക, ചുറ്റിക ഇപ്പൊ തരാം. ഞാൻ ഇപ്പൊ കണ്ടായിരുന്നു. ഇതേണ്ടിരിക്കുന്നു. വാ ഹാമർ. അവിടെ ഇപ്പൊ നമ്മളിങ്ങനെ ഇത് സംസാരിച്ചോണ്ടിരിക്കുമ്പോ കുരുപ്പിങ്ങനെ ഇറങ്ങി വരണം മോനെ. ഇതിലെ മറ്റേ പ്രേതമാണ് ഇത്. ഇവിടെ ഓടാനും ഒത്തിരി സ്ഥലമില്ലടാ. ഓ ഓ ലിഫ്റ്റ് താഴെ വന്നടാ. ലിഫ്റ്റ് എലവേറ്റർ വർക്ക് ആക്കിയവൻ. Open. Okay go up. വാടാ ന്യൂട്ടൻ തീ. ഇതെന്തുവാടാ? എടാ എടാ കുരുപ്പ് ഇങ്ങോട്ട് വന്നു. ഗായ്സ് കുരുപ്പ് വന്നടാ. അതാ ഈ ഒരു എപ്പിസോഡിൽ കുരുപ്പില്ലായിരുന്നു ഗൈസ്. കുരുപ്പ് ഇപ്പൊ ഇങ്ങോട്ട് വന്നു. അടുത്ത എപ്പിസോഡ് എന്തായാലും കുരുപ്പ് കാണും. സോ എന്തായാലും അതുവരെ സ്റ്റേ ട്യൂൺ ഗൈസ്. ഇനി ലബോറട്ടറി കൊളീഷൻ അങ്ങനെ രണ്ട് ചാപ്റ്റർ കൂടെ ഉള്ളു ഗൈസ്. സോ എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക ഗൈസ്. നാളെ മറ്റന്നാളെ കൊണ്ട് നമുക്കത് ഇട്ട് കഴിയാം. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See in the next video.